നമസ്കാരം. ജനകീയ പ്രവർത്തനങ്ങളിലൂടെ ഏവർക്കും പ്രിയങ്കരനായ തൃശൂർ കളക്ടറായ വി ആർ കൃഷ്ണ teja ഇനി ആന്ധ്ര ഉപമുഖ്യമന്ത്രി പവൻ കല്യാണിന്റെ ഓഫീസർ ഓൺ സ്പെഷ്യൽ ഡ്യൂട്ടി ചുമതലയിലേക്ക്. കൃഷ്ണ തേജയെ കേരള കേഡറിൽ നിന്ന് ആന്ധ്ര കേഡറിലേക്ക് മാറ്റിക്കൊണ്ട് കേന്ദ്ര സർക്കാർ ഉത്തരവിറക്കി. മൂന്ന് വർഷത്തേക്കാണ് ഡെപ്യൂട്ടേഷൻ. കുട്ടികളുടെ മാമൻ എന്ന വിളിപ്പേരിനെ പ്രശസ്തനാണ് യുവ I A S officer V R Krishna Teja. ആന്ധ്രയിലെ ഗുണ്ടൂർ സ്വദേശിയായ krishna teja രണ്ടായിരത്തി പതിനഞ്ച് I A S ബാച്ചാണ്. പ്രളയത്തിലും കോവിഡിലും തേജയുടെ സ്തുത്യർഹ സേവനങ്ങൾ കണക്കിലെടുത്ത് പവൻ കല്യാണിന്റെ ഓഫീസ് അദ്ദേഹത്തെ ആവശ്യപ്പെടുകയായിരുന്നു. പവൻ കല്യാണിന് ഗ്രാമവികസനം, പഞ്ചായത്ത് രാജ് വകുപ്പുകളുടെ ചുമതലയാണ്. Thrissur sub collector, Alappuzha collector എന്നീ നിലകളിൽ പ്രവർത്തിച്ച ശേഷമാണ് krishna teja തൃശൂരിൽ കളക്ടറായി എത്തിയത്. കോവിഡ് കാലത്ത് മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുട്ടികളുടെ പഠനം സ്പോൺസർമാരെ കണ്ടെത്തി സുരക്ഷിതമാക്കിയ കൃഷ്ണ തേജയുടെ പദ്ധതി ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ആലപ്പുഴയിൽ സബ് കളക്ടറായിരിക്കെ പ്രളയകാലത്ത് I am four Alleppey കൂട്ടായ്മ രൂപീകരിച്ച് കുട്ടനാടൻ ജനതയ്ക്കായി പ്രവർത്തിച്ചു. അടുത്ത മന്ത്രിസഭായോഗം പുതിയ തൃശൂർ കളക്ടറെ പ്രഖ്യാപിച്ചേക്കും. തുടർന്ന് ചുമതല കൈമാറി തേജ മടങ്ങും. കുട്ടികളുടെ പഠന സഹായത്തിന് സ്പോൺസർമാരെ കണ്ടെത്തുന്ന തേജയുടെ പദ്ധതി ശ്രദ്ധേയമായിരുന്നു. ആലപ്പുഴയിൽ മുന്നൂറും തൃശൂരിൽ അറുന്നൂറും പേർക്കാണ് സഹായമെത്തിച്ചത്. ആലപ്പുഴയിൽ ഒരു വിദ്യാർത്ഥിനിക്ക് സൂപ്പർ താരം അല്ലു അർജുൻ വഴി നാല് വർഷത്തെ പഠന ചെലവായിരുന്നു എത്തിച്ചത്. നിരവധി പേർ നിരവധി പേർക്ക് ചികിത്സാ സഹായവും നൽകി. ആലപ്പുഴ കളക്ടറായിരിക്കെയാണ് കുട്ടികളുടെ മാമൻ എന്ന പേര് വീണത്. ചുരുങ്ങിയ കാലമേ കേരളത്തിൽ പ്രവർത്തിച്ചുള്ളൂവെങ്കിലും സംതൃപ്തിയോടെയാണ് വിട പറയുന്നതെന്ന് വി ആർ കൃഷ്ണ teja പറയുന്നു. ആന്ധ്ര സ്വദേശിയായ krishna teja പവൻ കല്യാണിന്റെ സ്റ്റാഫിലേക്ക് ഡെപ്യൂട്ടേഷന് പോകാൻ സംസ്ഥാന സർക്കാരിനോട് അനുമതി തേടിയിരുന്നു. സംസ്ഥാന സർക്കാർ എതിർപ്പില്ലെന്ന് അറിയിച്ചതോടെയാണ് കേന്ദ്ര സർക്കാർ അനുകൂല നിലപാട് സ്വീകരിച്ചത്. തൃശൂർ കളക്ടറായി ഇരുപത് മാസം പൂർത്തിയാക്കുമ്പോഴാണ് krishna teja deputation വ്യവസ്ഥയിൽ കേരളം വിട്ട് സ്വന്തം നാടായ ആന്ധ്രയിലേക്ക് പോകാനൊരുങ്ങുന്നത്. മഴയുള്ള ദിവസങ്ങളിൽ അവധി ആവശ്യപ്പെട്ടുള്ള വിദ്യാർത്ഥികളുടെ കമന്റുകൾക്ക് സമൂഹ മാധ്യമങ്ങളിലൂടെ മറുപടി നൽകിയതും വൈറലായിരുന്നു. സാമ്പത്തിക പ്രയാസത്തിനിടെ പഠനത്തിനൊപ്പം ജോലിയും ചെയ്യേണ്ടി വന്ന തന്റെ പഠനകാലത്തെക്കുറിച്ചും I A S പാസ്സാകാൻ വേണ്ടി വന്ന ശ്രമങ്ങളെക്കുറിച്ചും അദ്ദേഹം ഒരിക്കൽ പറയുകയുണ്ടായി. ആലപ്പുഴ പൂങ്കാവിലെ മേരി ഇമ്മാക്കുലേറ്റ് സ്കൂളിൽ നടത്തിയ മോട്ടിവേഷണൽ ക്ലാസ്സിലായിരുന്നു അദ്ദേഹം ഇക്കാര്യങ്ങളെല്ലാം പറഞ്ഞത്. ഇതും വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു.